ഇത് കശുവണ്ടി. ഇതിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? കശുവണ്ടിക്ക് ഈ പഴം പച്ചക്കറികളിൽ നിന്നുള്ള വ്യത്യാസം പറയാമോ? പപ്പായ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒരു വഴുതിന മുറിച്ച് വെച്ചിട്ടുണ്ട്, മത്തൻ, ഈ മാങ്ങ, പഴുത്തൊരു മാങ്ങയാണ്, ഒരു കശുവണ്ടി. തമ്മിൽ ചെറിയ വ്യത്യാസം ആണെങ്കിലും വലിയ വ്യത്യാസമാണ്, ചെറിയ വ്യത്യാസമല്ല. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. ഈ കശുവണ്ടീൻ്റെ വിത്ത് പുറത്താണ് കണ്ട. വിത്തിന് മൂപ്പത്തിട്ടാകുമ്പോഴാണ് മാങ്ങ പഴുക്കുക. ഇതെല്ലാം മാങ്ങ പഴുത്ത് കഴിയുമ്പോഴാണ് വിത്തിന് മൂപ്പത്തുക. പഴുത്ത് കഴിയുമ്പോഴേ ഇതാ പപ്പായൻ്റെ വിത്ത് മൂപ്പത്തിനും പപ്പായ പഴുത്തരും. കശുവണ്ടി അങ്ങനെയല്ല, ആദ്യം കശുവണ്ടി മൂപ്പാകും, അതിന് ശേഷം മാങ്ങ. ഒന്ന് വെളിയിൽ, വിത്ത് വെളിയിലാണ് ഉള്ളത്. ഇതിൻ്റെ എല്ലാം വിത്ത് ഉള്ളിൽ, മാങ്ങേൻ്റെ ഉള്ളിലാണ് വിത്തുള്ളത്, വഴുതിനേൻ്റെ ഉള്ളിൽ വിത്ത്. കശുവണ്ടീൻ്റെ ഉള്ളിലാണ് വിത്തെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അണ്ടിയും പൊറുക്കി മുരടി എടുക്കണ്ടെങ്കിലേ ഭയങ്കര പാടായിരിക്കും.